Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ പത്ത് റോസിന്റെ ഒരു അടിപൊളി കോംബോ ഓഫർ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ഇതിനകത്ത് വരുന്ന ഓൾമോസ്റ്റ് റോസസും ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. അപ്പോൾ ചെറിയ വിലയ്ക്ക് നിങ്ങൾക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസുകൾ സ്വന്തമാക്കാൻ പറ്റുന്നൊരവസരമാണ്. അപ്പോൾ ആദ്യത്തെ റോസ് എന്ന് പറയുന്നത് നല്ല നാടൻ പന്നീർ റോസാണ്. നല്ല സ്മെല്ലുള്ള നല്ല പിങ്ക് ഷെയ്ഡിലുള്ള നാടൻ പന്നീർ റോസാണ്. രണ്ടാമതായിട്ട് നമ്മുടെ കോംബോ ഓഫേഴ്സിൽ അധികം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാത്തൊരു വെറൈറ്റിയാണ് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്ന ഈ ഒരു റോസ്. അത്യാവശ്യം റെയറും ആണ്, അതുപോലെ തന്നെ നല്ല റേറ്റും ഉള്ളൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമ്മുടെ സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. നല്ലൊരു സ്മെല്ലും ഉള്ളൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. മിഡ് നൈറ്റ് ബ്ലൂ എന്നാണ് I D വരുന്നത്. വല്ലാത്തൊരു വയലറ്റ് ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരുന്നത്. വയലറ്റും യെല്ലോയും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിൽ വരുന്നൊരു റോസ് വെറൈറ്റിയാണ്. അടുത്തതായിട്ട് ഏഴ് ദിവസം വാടാതെ കൊഴിയാതെ നിൽക്കുന്ന സെവൻ ഡേയ്സ് റോസാണിത്. ഇതും അത്യാവശ്യം നല്ലൊരു സ്മെല്ലുള്ളൊരു റോസ് കൂടെയാണ്. ഏഴ് ദിവസം വാടാതെ നിൽക്കും എന്നുള്ളതാണ് ഈ ഒരു റോസിന്റെ സ്പെഷ്യാലിറ്റി. ഓൺ റൂട്ടഡ് ആണ്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് അതെ ഓർക്കിഡ് റോസാണ്. മുള്ളില്ലാതെ കൊലകളായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന റോസാണ്. റോസ് എന്ന് പറയുമ്പോൾ സാധാരണ മുള്ളുകൾ ഉണ്ടാവുമല്ലോ, പക്ഷേ ഈ ഒരു ഓർക്കിഡ് റോസിൽ മുള്ളുകൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതുമാത്രമല്ല നല്ലതുപോലെ തന്നെ ബഞ്ചായിട്ട് പൂക്കും. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ വൈറ്റ് ക്രീപ്പർ റോസാണ്. നിറയെ പൂക്കൾ ഉണ്ടാകുന്ന വൈറ്റ് ക്രീപ്പർ റോസാണ് കേട്ടോ. അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവും. വൈറ്റ് ക്രീപ്പർ അല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ പെറ്റൽ ക്രീപ്പർ ആയിരിക്കും കേട്ടോ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. കാരണം രണ്ട് ടൈപ്പ് നമുക്ക് മിക്സഡ് ആയിട്ടായിരിക്കും പ്ലാന്റ്സ് വരുന്നത്, അതുകൊണ്ടാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കാശ്മീരി റോസാണ്. നിറയെ തന്നെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും കാശ്മീരി റോസിന്റെ. നാടനാണ്, ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. ഈ വീഡിയോ കാണിക്കുന്ന ഓൾമോസ്റ്റ് പ്ലാന്റ്സും ഓൺ റൂട്ടഡ് തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ടുള്ളത് റെഡ് ക്രീപ്പർ റോസാണ്. നമ്മൾ ഈ ഒരു കോംബോയ്ക്കകത്ത് ഒരാൾ മേടിച്ച് കഴിഞ്ഞാൽ അവർക്ക് എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ്. അടുത്തതായിട്ട് പിങ്ക് ബട്ടൺ റോസ് ആണ്. ഈ ഒരു കോംബോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിയേച്ചർ ഐറ്റം ഉണ്ടാവും, അതുപോലെ വലിയ പൂക്കളുള്ളത്, ക്ലൈംബർ എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ട് വരുന്നൊരു ഓഫറാണ് കേട്ടോ. അടുത്ത വെറൈറ്റി റോസ് എന്ന് പറയുന്നത് പട്ട് റോസാണ്. പിങ്ക് ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. ഇതും നാടനാണ്. നല്ലൊരു സ്മെല്ലുള്ളൊരു റോസ് കൂടെയാണ് കേട്ടോ നാടൻ പട്ട് റോസ്. നന്നായിട്ട് തന്നെ ഒരു ഫ്ലവറിങ് ആവും. നമ്മുടെ ക്രീപ്പർ റോസ് പോലെ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ നോർമൽ ഷോർട്ട് റോസ് ആണെന്ന് പറയാൻ പറ്റില്ല. അത്യാവശ്യം നല്ലതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ, പിങ്ക് മജന്തയൊക്കെ ആയിട്ടുള്ള ഷെയ്ഡിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുക. ചില സമയത്ത് ലൈറ്റ് പിങ്ക് ഷെയ്ഡായിരിക്കും, ചില സമയത്ത് ഡാർക്ക് റോസ് ആയിരിക്കും. പനിനീർ റോസ്, പട്ട് റോസ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും.
പിന്നെയുള്ള വെറൈറ്റി എന്ന് പറയുന്നത് എലിസബത്ത് റോസ്, നാഗർകോയിൽ പിങ്ക്, തമിഴ്നാടിന്റെ സ്വന്തം റോസാണ് എലിസബത്ത് എന്ന് പറയുന്ന ഈ ഒരു റോസ്. മിനിയേച്ചർ പനിനീർ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു കോംബോയിലുള്ള ഓൾമോസ്റ്റ് റോസുകളും നമ്മൾ ഓൾമോസ്റ്റ് നല്ല എല്ലാ റോസുകളും നല്ല കെയറിങ് കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത റോസുകളാണ് കേട്ടോ. കുറഞ്ഞ പരിചരണത്തിൽ നമുക്ക് നിറയെ പൂക്കൾ തരുന്നതാണ് ഈ ഒരു റോസ് കോംബോയുടെ പ്രത്യേകത. കോംബോ വരുന്നത് അറുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക കേട്ടോ. കുറച്ച് പേർക്ക് തരാനുള്ള പ്ലാന്റ്സ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്യാം കേട്ടോ. Thank.